ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഈ അടുത്ത ദിവസം നമ്മുടെ ചാനലിൽ ഞാൻ കല്ലുരുക്കിയെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടതിന് ശേഷം ഒരുപാട് പേർക്കും പ്രയോജനപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് കണ്ടിരുന്നു. അതിലൊരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അതിൻ്റെ താഴെയായിട്ട് ചിലരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, തഴുതാമ അഥവാ പുനർനവ എന്ന് പറയുന്ന ചെടിയെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്യണേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇതിന് ഒരുപാട് ആയുർവേദ ഗുണങ്ങളുള്ളത് കൊണ്ടായിരിക്കും. പക്ഷെ തഴുതാമയെ പറ്റിയിട്ട് എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലൊക്കെ എല്ലാവർക്കും ഏകദേശം ഒരു ധാരണ ഉണ്ടാകും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ തഴുതാമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൊറേവിയ ഡിഫ്യൂസ എന്ന് പറയുന്ന ഒരു ചെടിയാണ്. നമ്മുടെയൊക്കെ നാട്ടിലിങ്ങനെ തറയിലിങ്ങനെ പറ്റിപ്പിടിച്ച് വളരുന്ന രീതിയിലാണ് തഴുതാമ കാണുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആയുർവേദ മരുന്നുകളിലായാലും ഒറ്റമൂലി ചികിത്സകളിലൊക്കെ ആയാലും പണ്ടൊക്കെ ഈ പാരമ്പര്യ വൈദ്യമായിട്ടൊക്കെ ചെയ്യുന്ന ഒരുപാട് പേരും അതുപോലെ തന്നെ ഈ മുത്തശ്ശിമാർ നമ്മുടെയൊക്കെ പഴയ ആളുകൾക്കൊക്കെ ഒരു പക്ഷേ നല്ല രീതിയിൽ പ്രായമുള്ളവർക്കൊക്കെ ഈ ചെടിയെ പറ്റിയിട്ട് അറിയാം. പക്ഷേ ഇന്നിപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതൊക്കെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുന്ന ആൾക്കാർ വളരെ കുറവായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളെ പറ്റിയിട്ടാണ് ഇന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം 4 കളറിൽ കാണാം. അതായത് നോർമലി നമുക്കൊരു ലൈറ്റ് പച്ച കളറിൽ, അതുപോലെ തന്നെ നീല നിറത്തിൽ, വെള്ള നിറത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നീട് ചുവപ്പ് നിറത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് നമുക്ക് സാധാരണ തഴുതാമ നമുക്ക് കാണാൻ പറ്റുന്ന രീതികൾ. ഇതിനെ ഉപയോഗിക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വേര് മുതൽ ഇല വരെ, അതായത് ഇതിനെ സമൂലം എടുത്ത് ഉപയോഗിക്കുക എന്ന് പറയുന്ന രീതിയിലാണ് തഴുതാമയെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നത്. ഈ തഴുതാമ എന്ന് പറയുന്നതിനെ നമുക്ക് സംസ്കൃതത്തിൽ പുനർനവ എന്നാണ് പറയുന്നത്. അതായത് വീണ്ടും ജനിക്കാനുള്ള ഒരു സാധ്യത. അതായത് ഒരിക്കലും നമ്മളിതിനെ ഒടിച്ചു കളഞ്ഞാൽ വീണ്ടും വീണ്ടും ഇത് വളർന്ന് വളർന്ന് വരും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു രോഗം ഉണ്ടെങ്കിൽ അതിനെ പൂർണ്ണമായിട്ടും മാറ്റിക്കളഞ്ഞ് ആരോഗ്യത്തെ തിരിച്ചു തരാൻ സാധിക്കുന്നത് കൊണ്ട് ഇതിനെ പുനർനവ എന്ന് പറയുന്നു എന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ ഒരു ഡെറിവേഷനായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗത്തെ പറ്റിയിട്ടും അതുപോലെ തന്നെ ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഇത് ആരൊക്കെ ഉപയോഗിക്കണം, ആരൊക്കെ ഉപയോഗിച്ചുകൂടാ, ഇതെങ്ങനെയാണ് ഉപയോഗിക്കാനുള്ളത് എന്നുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ടും കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. നമ്മൾ നേരെ സാധാരണ ചില ചെടികൾ പറയുന്നത് പോലെ നമുക്ക് ഡയറക്റ്റ് എടുത്തതിനെ ഉപയോഗിക്കുക എന്നുള്ള രീതിയല്ല. ഇത് ഉപയോഗിക്കുന്നതിന് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നീർക്കെട്ടുണ്ടാവുന്നു, അല്ലെങ്കിൽ വേദനയോട് കൂടിയ നീർക്കെട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ഭാഗത്ത് നമുക്കിതിനെ ശോധഗ്നി എന്ന് ഒരു പേരുണ്ട്. അതായത് ശോധമെന്ന് പറഞ്ഞാൽ നീരാണ്. അപ്പോൾ ഈ നീരിനെ വറ്റിച്ച് കളയാനായിട്ട് സാധിക്കുന്നത് കൊണ്ട് ഇതിനെ ശോധഗ്നി എന്ന് പറയാം. അപ്പോൾ ഇതിനെ അരച്ച് നമ്മൾ പുറമേ പുരട്ടി കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാനായിട്ട്, അതായത് നീര് വലിഞ്ഞു പോകുന്നതിന് സഹായിക്കും. സാധാരണ നമ്മുടെയൊക്കെ ആയുർവേദ ഷോപ്പുകളിൽ മരുന്നുകൾ വാങ്ങി ഉപയോഗിച്ചിട്ടുള്ള ഒരുപാട് പേർക്കറിയാം പുനർനവാദി കഷായം എന്ന് പറഞ്ഞിട്ട്, അതുപോലെ തന്നെ പുനർനവ ചൂർണം, പുനർനവ ആസവം, പുനർനവ മണ്ടൂരം, പുനർനവ ഗുഗുലു മുതലായിട്ടുള്ള ഒട്ടനവധി തരത്തിലുള്ള മരുന്നുകൾ നമ്മുടെ നാട്ടിലിപ്പോൾ വാങ്ങാനായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കോമ്പിനേഷനിൽ പുനർനവയാണ് വരുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്കിപ്പോൾ പൈൽസ് അഥവാ മൂലക്കുരു മുതലായിട്ടുള്ള രോഗങ്ങൾക്ക്, അനീമിയ, രക്തക്കുറവ്, വിളർച്ച മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ ഉള്ള സമയത്ത് നമുക്ക് ഉപയോഗിക്കാം. ആമവാദം നമ്മുടെ ശരീരത്തിലുള്ളപ്പോഴും യൂറിക് ആസിഡിൻ്റെ ലെവല് നമുക്ക് കുറച്ച് നിർത്തുന്നതിന് വേണ്ടിയിട്ടും, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഗൗട്ട് പോലുള്ള രോഗങ്ങൾ യൂറിക് ആസിഡ് വരുമ്പോഴാണല്ലോ, അപ്പോൾ ആ ഒരു രീതിയിലുള്ള രോഗങ്ങളെയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താനും, അതുപോലെ തന്നെ ഇൻസുലിൻ മെറ്റബോളിസം പ്രോപ്പറാക്കാനും ഷുഗറിനെ ശരീരത്തിൻ്റെ അകത്ത് കുറച്ച് നിർത്തുന്നതിനുമൊക്കെ ഇത് കഴിക്കുന്നത് കൊണ്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് നമുക്ക് മറ്റൊരു ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനും ഇമ്മ്യൂണിറ്റി പവർ നമുക്ക് നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് മൂത്രാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, അതായത് മൂത്രത്തിൽ ചുടിച്ചിൽ അനുഭവപ്പെടുക, മൂത്രം ഒഴിക്കുമ്പോൾ എരിച്ചിലും പുകച്ചിലും വേദനയും അനുഭവപ്പെടുന്നത് പോലെയും മൂത്രത്തിൽ കല്ല് മുതലായിട്ടുള്ള അവസ്ഥകളിലും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം ഉള്ള പേഷ്യൻസിനുമൊക്കെ പുനർനവ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റം റിലേറ്റഡ് ആയിട്ടുള്ള ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ പോലുള്ള പ്രശ്നങ്ങളിലും നമുക്കൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഈ പറയുന്ന പുനർനവ അല്ലെങ്കിൽ തഴുതാമ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പൊതുവേ നമ്മളിനി ഇതിൻ്റെ ഉപയോഗ രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ പുനർനവ നമ്മൾ ഉപയോഗിക്കാനുള്ളത് ഞാൻ ആദ്യം പറഞ്ഞ തരത്തിലുള്ള മെഡിസിനുകളായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതായത് മെഡിസിനൽ കോമ്പിനേഷൻസ് ആയിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ പുനർനവ എടുത്തിട്ട് നമുക്ക് തോരൻ വെച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാനായിട്ട്, അതായത് ഇൻറ്റേർണലി ആ ഒരു രീതിയിലാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ പുനർനവ നല്ല രീതിയിൽ അരച്ചതിന് ശേഷം അല്ലെങ്കിൽ അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് നീരുള്ള ഭാഗങ്ങളിൽ പുറമേ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പുനർനവയുടെ ചൂർണം അല്ലെങ്കിൽ പൊടി വാങ്ങി നമ്മൾ പുറമേ അപ്ലൈ ചെയ്താലോ നമുക്ക് നീരുകളും വേദനയും ഒക്കെ പെട്ടെന്ന് കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ പുനർനവയുടെ നീര് നമ്മൾ ഡയറക്റ്റായിട്ട് അരച്ചിട്ടോ വെള്ളത്തിൻ്റെ അകത്ത് ചേർത്ത് ചൂടാക്കിയിട്ടോ നമ്മൾ കഴിക്കുന്ന ഒരു രീതി കൊണ്ടുവരരുത്. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വേരൊക്കെ നമ്മൾ അരച്ച് പേസ്റ്റ് ആക്കിയതിന് ശേഷം പാലിലൊക്കെ മിക്സ് ചെയ്തിട്ട് കഴിക്കാനും, അതുപോലെ തന്നെ ഓരോ രോഗത്തിനനുസരിച്ച്, ഞാനിപ്പോൾ ഒരുപാട് രോഗങ്ങൾ പറഞ്ഞു, ആ പറഞ്ഞ ഓരോ രോഗത്തിനും ഓരോ രീതിയിലുള്ള അനുപാനങ്ങൾ, അതായത് ഓരോ മരുന്നുകളിലോ ഓരോ തരത്തിലുള്ള ദ്രവ്യങ്ങളിലോ മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്കിത് കഴിക്കാനായിട്ടും സാധിക്കൂ. അപ്പോൾ ഈ പറഞ്ഞ രീതിയിലാണ് നമുക്ക് പുനർനവ ഉപയോഗിക്കുക. അതായത് തോരനായിട്ട് ഉള്ളിലേക്ക് കഴിക്കാനും പുറമേ അരച്ച് തേക്കാനും അല്ലാതെ ഒരിക്കലും ഡയറക്റ്റായിട്ട് നമ്മളിതെടുത്ത് പിഴിഞ്ഞ് കുടിക്കുന്ന ഒരു രീതിയോ വെള്ളത്തിൻ്റെ അകത്ത് മിക്സ് ചെയ്ത് ചൂടാക്കി ആ വെള്ളം പതിവായിട്ട് കുടിക്കുന്ന ഒരു രീതിയോ കൊണ്ടുവരരുത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു പ്രശ്നത്തിന് പുനർനവ അല്ലെങ്കിൽ തഴുതാമ ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന മരുന്ന് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചോദിച്ച് അത് ഏത് ഏത് മരുന്നുകളിൽ മിക്സ് ചെയ്തിട്ട് ഏത് രീതിയിൽ എത്ര അളവിൽ കഴിക്കണം എന്നുള്ള കാര്യവും, അതുപോലെ തന്നെ ക്രിയാറ്റിനും കിഡ്നി സംബന്ധമായിട്ടുള്ള രോഗങ്ങളും ഉള്ളവരും തഴുതാമ ഉപയോഗിക്കരുത് എന്നൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ്, അതുപോലെ തന്നെ ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും പുനർനവയുടെ ഉപയോഗം കുറയ്ക്കണം എന്നൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.